കണ്ടോ കണ്ടോ, ഇത് മയിൽ വന്നതാണ്. മയിൽ മയിൽ. ഇന്നലെ ഞാൻ മയിൽ വന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതേ ഇപ്പോൾ വീണ്ടും മയിൽ വന്നിരിക്കുകയാണ്. തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെ നിന്ന് തിരിച്ച് അപ്പുറത്തോട്ട് നോക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് കണ്ടാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കില്ല ഒരു സൈസിലെ ടർക്കി കോഴിയോ ഗിനി കോഴിയോ അങ്ങനെ ഒരു സൈസ് കോഴിയുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് തോന്നും. പക്ഷേ അല്ല, നമ്മുടെ മയിലാണ്, നമ്മുടെ ദേശീയ പക്ഷിയാണ് വന്നിരിക്കുന്നത്. മുമ്പൊക്കെ ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മുമ്പൊക്കെ സ്ഥിരം വരുമായിരുന്നു. പക്ഷേ എന്നിട്ട് ഇടയ്ക്ക് വെച്ച് വരവൊക്കെ മാറ്റിയതായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും വന്നിരിക്കുകയാണ്. മയിലിൻ്റെ ബാക്ക് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ, ഇത് ഫ്രണ്ട് കാണിക്കാനേ പറ്റുന്നില്ല. കണ്ടില്ലേ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് പറ്റാത്തത്. ഇങ്ങ് ഇറങ്ങി വാ. അവർക്ക് ഇടയ്ക്കൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് തിരിയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇറങ്ങാൻ പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാലേ അത്രയും പൊക്കത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാടി ഇറങ്ങാൻ പേടിയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ നിലത്തത്രയും ഈ താഴെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ മുഴുവൻ കണ്ടില്ലേ, ഞാൻ ഗോതമ്പ് വാരിയിട്ടിരിക്കുകയാണ്. ഇവിടെ അത്രയും ഗോതമ്പാണ് ഈ കിടക്കുന്നത്, മുഴുവനും ഗോതമ്പാണേ. ഈ കല്ലിൻ്റെ പുറത്തൊക്കെ ഗോതമ്പാണ്. ഞാൻ ഈ മയിലിനെ കഴിക്കാൻ വേണ്ടിയിട്ട് വാരിയിട്ടതാണ്. പക്ഷേ എൻ്റെ ഗോതമ്പ് വെറുതെ ആയി എന്നാണ് തോന്നുന്നത്. മമ്മി എന്നെ ചീത്തയും വിളിക്കും. കാരണം ഒരു നാഴി നിറച്ച്, വലിയൊരു നാഴി നിറച്ച് കൊണ്ടുവന്ന് ഞാൻ അവിടെ ഇട്ടതാണ്, ഇത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടത് കഴിക്കുന്നത് പോയിട്ട് അതിങ്ങോട്ടൊന്നും ഇറങ്ങുന്നത് കൂടിയില്ല. രണ്ടെണ്ണം ചൊറിഞ്ഞും പറഞ്ഞും ഇരിക്കുകയാണ്. നല്ല ചൊറിച്ചിലുണ്ട് രണ്ടിനും. പക്ഷേ വൈകിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റിയേനെ മയിലിനെ. ഇതിപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ് ശരിക്കും നല്ല വെയിലുണ്ട്. അതുമാത്രമല്ല നമ്മുടെയൊക്കെ ഡൂഗ്ലി ഫോണാണ്, അപ്പോൾ ക്യാമറയൊന്നും അത്ര പോരാ. കണ്ടോ കണ്ടോ കണ്ടോ, താഴേക്ക് വാ, താഴേക്ക് വാ, പ്ലീസ് താഴേക്ക് വാ. നിങ്ങൾ താഴേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അമ്മേ, ഇത് താഴേക്ക് വരുന്ന ഒരു ലക്ഷണമില്ലെന്ന് തോന്നുന്നു. എനിക്ക് വിശക്കുകയും ചെയ്യുന്നു. എത്ര വിശന്നാലും വേണ്ടൂല, ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ മറഞ്ഞാണ് ഇരിക്കുന്നത്. കണ്ടോ, ആഹാ, ആ പീലി ഒന്ന് നിവർക്കെങ്കിലും ചെയ്യ് പ്ലീസ്. ഇല്ല, വാശിയിലാണ്, താഴേക്കും വരൂല, പീലി നിവർത്തേ ഇല്ല, ഒന്നും ചെയ്യില്ല. രണ്ടുപേരും വാശിയിലാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്ന് തോന്നുന്നു രണ്ടുപേരെയും കണ്ടിട്ട്. ഇന്നലെ വന്നതും ഇവർ രണ്ടുപേരും ആയിരുന്നു. ഇന്നലെ വന്നിട്ട് മുൻവശത്തെ മതിൽ, ഇത് നമ്മുടെ വീട്ടിൻ്റെ സൈഡിലത്തെ മതിലാണ് ഇപ്പോൾ ഇതിപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ മുൻവശത്തിലെ മതിലിൻ്റെ മണ്ടയിലിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാവിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്നിട്ട് അങ്ങ് പറന്നങ്ങ് പോയി. അത് സന്ധ്യാസമയത്തായതുകൊണ്ട് അപ്പോഴും ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഒട്ടും ക്ലിയർ കിട്ടിയില്ല. അത് സന്ധ്യയ്ക്കായതുകൊണ്ടേ ഒട്ടും വെട്ടം കുറവായിരുന്നു. ഇപ്പോഴും ഉച്ച സമയം.
ശോ, നോക്കിയാണ് ഇങ്ങനെ കൊത്തിപ്പറക്കി കൊത്തിപ്പറക്കി ഇരിക്കുന്ന നോക്കിയേ. ചൊറി ചൊറി ചൊറി, എന്റെ അമ്മോ എന്തൊരു ചൊറി. ഇങ്ങ ഇറങ്ങി വാ നിങ്ങൾ പ്ലീസ്. ഓഹോ, രണ്ടും മത്സരിച്ച് ചൊറിയുവാണ് കേട്ടോ. ആരാണ് ജയിക്കുന്നതെന്നറിയാൻ മേല. കണ്ടില്ലേ, അയ്യോ, രണ്ടുപേരും മത്സരിച്ച് ചൊറിയുവാണേ. ആരാണോ ആവോ ജയിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കിളികളുടെയൊക്കെ കരച്ചിലൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇവിടെ എപ്പോഴും കിളികളെയൊക്കെ ഒരു ബഹളമാണ്. ചില സമയത്തുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ശബ്ദമായിരുന്നു കിളികളൊക്കെ കരയുന്നതിന്റെ. പക്ഷെ ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പം ഈ മയിലിങ്ങനെ വന്നിരിക്കുന്നു. മയിലിനെ കാണാനായിട്ട് മയിൽ താഴേക്ക് വരുന്നുള്ള പ്രതീക്ഷയിലാണ്. എന്റെ ഗോതമ്പ് മുഴുവനും പാഴിപ്പോയി. എന്നെ ഇന്നിവിടെ മമ്മി ചീത്ത വിളിച്ച് കൊല്ലും. എന്റെ അമ്മോ, നിലത്ത് കിടക്കുന്ന ഗോതമ്പുകളൊന്നും പിറക്കി മാറ്റാനും പറ്റൂല. ഇവറ്റകൾ ഇറങ്ങി വരുന്നുമില്ലല്ലോ. എപ്പോഴേ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാനിങ്ങനെ, അഞ്ചല്ല 5 മിനിറ്റ് കൂടുതലായി ഞാനിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അയ്യോ, ഇതുങ്ങൾക്കിത് എന്തിന്റെ കേടാണ്? ഇതിനൊക്കെ തിന്നൂടെ? ഞാൻ കഷ്ടപ്പെട്ട് കൊടുത്ത ഗോതമ്പ് തിന്നാണ്ട് വന്നിരുന്ന് കോലം കാണിക്കുന്ന നോക്കിയേ, വൃത്തികെട്ടതൊക്കെ കണ്ടോ കണ്ടോ. ചൊറി ചൊറി, മത്സരിച്ച് ചൊറിയ. ആരാണ് കൂടുതൽ ചൊറിയുന്നതെന്നറിയണമല്ലോ. അല്ലേ താഴേക്ക് പോര്. ഇങ്ങനെ മണ്ടേ കയറിയിരുന്ന് വികൃതി കാണിക്കാത്ത താഴേക്ക് വാ. ഇതെന്തുവാണടേ കാണിക്കുന്നത്? നിങ്ങൾക്കൊരു മനുഷ്യത്വം ഉണ്ടാ? എപ്പോഴേ ഞാനിങ്ങനെ വീഡിയോയും കയ്യിൽ വെച്ചിട്ടിങ്ങനെ നിങ്ങൾ താഴേക്ക് വന്ന് എന്റെ ഗോതമ്പ് മണി തിന്നുന്നേ നോക്കിയിരിക്കുന്നു. ദുഷ്ടത്തരം കാണിക്കല്ലേ, പാവം കിട്ടും കേട്ടോ. നിങ്ങൾ കാരണം ഇന്ന് ഞാൻ ഈ വീട്ടിൽ എന്തുമാത്രം വഴക്ക് കേൾക്കേണ്ടി വരുമെന്നറിയാമോ? ഈ ഗോതമ്പെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലത്ത് വാരി എറിഞ്ഞതുകൊണ്ട്. അതൊന്ന് തിന്ന് തീർത്തിട്ട് പോടാവേ. ഒരു രക്ഷയില്ല, വരേയില്ല. രണ്ടാളും വാശിയിലാണെന്ന് തോന്നുന്നു. വരുന്നൊരു രക്ഷയില്ല. വരുമ്പം വരട്ടെ.